ഗതാഗത വകുപ്പ് മന്ത്രി KB Ganesh കുമാറിന് ഹൈക്കോടതിയിൽ തിരിച്ചടി.
അങ്ങനെ തന്നെ വേണം. അല്ല, രാശിപ്രകാരം അങ്ങനെ വന്നേ പറ്റുള്ളൂ.
പ്ലാസ്റ്റിക് കുപ്പി ബസ്സിൽ വെച്ചതിന്റെ പേരിൽ KSRTC ഡ്രൈവറെ സ്ഥലം മാറ്റാൻ പാടില്ല എന്ന് ഹൈക്കോടതി നിർദ്ദേശിച്ചു.
ഈ പ്ലാസ്റ്റിക് ബോട്ടിൽ സൂക്ഷിച്ചതിന്റെ പേരിൽ ഈ നടപടി ശരിയല്ല എന്നതാണ് കോടതി വിലയിരുത്തുന്നത്.
ഇത് നമ്മുടെ ശ്രദ്ധ തിരിച്ചുവിടാനുള്ള ഒരു ചട്ടമ്പി നാടകമല്ലേ എന്നാണ് ഞാൻ ചോദിക്കുന്നത്.
ഒരു വെള്ളം കുടിക്കാനുള്ള കുപ്പിയാണല്ലോ സൂക്ഷിച്ചിരുന്നത്, അല്ലാതെ മദ്യക്കുപ്പി അല്ലല്ലോ എന്നൊരു ചോദ്യം കോടതിയുടെ ഭാഗത്ത് നിന്ന് വന്നിരുന്നു.
എന്തിനാടാ ദിനേശ നാട്ടുകാരെ ചിരിപ്പിക്കാൻ വേണ്ടി ഇങ്ങനെ ഓരോന്ന് ചെയ്തു കൂട്ടുന്നത്?
നിർത്തിവെക്കാൻ പറഞ്ഞിട്ടുണ്ട്. സ്ഥലമാറ്റം ഒഴിവാക്കുന്നു, പകരം നടപടിയെടുക്കാം, ഏതാ ഡിപ്പാർട്ട്മെന്റ് നടപടിയെടുക്കാം എന്ന് പറഞ്ഞിട്ടുണ്ട്. അതേ
കണ്ണീര് തുടച്ചിട്ട് പറ, കുറച്ചുകൂടി വിശ്വസിക്കാൻ തോന്നുന്നു.
ഡിപ്പാർട്ട്മെന്റ് നടപടിയെടുക്കാം എന്ന് പറഞ്ഞിട്ടുണ്ട്. അതതിന്റെ നിയമത്തിന്റെ വഴിക്ക് പോകും. ബഹുമാനപ്പെട്ട ഹൈക്കോടതി പറഞ്ഞ കൃത്യമായി അനുസരിക്കും.
വേണ്ട വേണ്ട, ഞാൻ പലതവണ പറഞ്ഞതാ, കേട്ടില്ല. ഞാൻ തന്നെ.
പക്ഷേ ഈ സ്ഥലം മാറ്റത്തിനുമായി ഡ്രൈവറെ പുറയിൽ സീനിയർ അഭിഭാഷകനെ വെച്ച് വാദിക്കാൻ പണം ചെലവാക്കിയത് UDFന്റെ യൂണിയനാണ് എന്ന് മനസ്സിലാക്കുക.
സോറി, അറിഞ്ഞോണ്ടല്ല, മനഃപൂർവ്വല്ലേ.
UDFന്റെ യൂണിയന്റെ ഉദ്ദേശം ഇത് നന്നാവരുത് എന്നുള്ള ആഗ്രഹമാണ്. കോൺഗ്രസ് യൂണിയൻ അഭിനന്ദനങ്ങൾ. ഇത് നന്നാവാൻ പറയുമ്പോ നന്നാവണ്ട, ഇത് വൃത്തികേടായിട്ട് തന്നെ കിടക്കട്ടെ, യാത്രക്കാർ ഇതിൽ ഓടി ഒളിക്കട്ടെ.
കേസ് കൊടുക്കണം പിള്ളേച്ചാ, പോലീസ് അന്വേഷിക്കട്ടെ. അതെന്താ ഈ നാട്ടിൽ ക്രമസമാധാനമില്ലാതായോ?
ഇത് നശിക്കട്ടെ, ഇത് ശമ്പളം കിട്ടാതാകട്ടെ, ഇത് വന്ന ഉയർച്ചയിൽ നിന്ന് താഴോട്ട് പോട്ടെ എന്ന് കോൺഗ്രസിന്റെ യൂണിയൻ ആഗ്രഹിക്കുന്നതിൽ വളരെ സന്തോഷമുണ്ട്.
എലിവിഷം വേണ്ട, ഏൽക്കില്ല. നല്ല പന്നിപ്പടക്കം വാങ്ങിക്കുക, ഈ സാധനത്തിന്റെ വായിലിട്ട് പൊട്ടിക്കുക.
അവരുടെ ആ കാര്യത്തിലുള്ള വിജയത്തിനെ ഞാൻ അവരെ അഭിനന്ദിക്കുകയാണ്, അവരിത് നശിപ്പിച്ചിട്ടേ പോകൂ.
തൂറാത്തവൻ തൂറുമ്പം തീട്ടം കൊണ്ട് ആറാട്ട്.
അയ്യേ.